ചെൽസി കോച്ചായതിനു ശേഷമുള്ള ആദ്യ വിജയത്തിനു പിന്നാലെ Liam Rosenior നേരെ ചെന്നത് കോൾ പാമറിൻ്റെ അടുത്തേക്കായിരുന്നു. മൈതാനത്ത് ക്ഷീണിതനായി കാണപ്പെട്ട പാമറിനെ ആലിംഗനം ചെയ്ത ശേഷം ഇരുവരും കുറച്ചു സമയം സംസാരിച്ചു. 5 മത്സരങ്ങൾക്ക് ശേഷം ചെൽസി വിജയപാതയിൽ മടങ്ങിയെത്തിയത് മറ്റു താരങ്ങൾ ആഘോഷമാക്കുമ്പോൾ പാമറുടെ മുഖത്ത് വലിയ സന്തോഷമൊന്നും കാണാനുണ്ടായിരുന്നില്ല. വിടാതെ പിന്തുടരുന്ന പരിക്കുകളും കളിക്കളത്തിലെ മങ്ങിയ ഫോമും പാമറിൻ്റെ കോൺഫിഡൻസിനെ ബാധിച്ചു തുടങ്ങിയിരിക്കുന്നു. ചെൽസി കോച്ച് എന്ന സീറ്റിലിരിക്കുമ്പോൾ ഓരോ പരിശീലകനും ഇൻസ്റ്റന്റ് റിസൾട്ട് പരമപ്രധാനമാണ്. അതുകൊണ്ട് തന്നെ റൊസേനിയറിനും കോൾ പാമറിനെ പോലൊരു സൂപ്പർ താരത്തെ സമർത്ഥമായി ഉപയോഗിക്കേണ്ടത് അത്യാവശ്യമാണ്. കോൾ പാമറിനോളം സ്നേഹിക്കപ്പെട്ട, അയാളോളം നല്ല രാത്രികൾ നൽകിയ ഒരാൾ ഇന്ന് സ്റ്റാംഫോർഡ് ബ്രിഡ്ജിലില്ല എന്ന് ആരാധകർക്കുമറിയാം. എന്നാൽ ബ്രെൻഫോർഡിനെതിരായ മത്സരത്തിന് ദിവസങ്ങൾക്കിപ്പുറം സ്റ്റാംഫോർഡ് ബ്രിഡ്ജിൽ നിന്ന് കേൾക്കുന്ന വാർത്തകൾ ഒട്ടും പോസിറ്റീവല്ല. ചെൽസിയിലെ നിലവിലെ അവസ്ഥയിൽ cole Palmer സംതൃപ്തനല്ലെന്നാണ് ബ്രിട്ടീഷ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ക്ലബ്ബ് വിടുന്നതടക്കമുള്ള കടുത്ത തീരുമാനങ്ങളിലേക്ക് പോലും 23-കാരൻ ചിന്തിച്ചു തുടങ്ങിയെന്നും റൂമറുകൾ പ്രചരിക്കുന്നു. സിറ്റിയുടെ ബെഞ്ചിൽ നിന്നും സ്റ്റാംഫോർഡ് ബ്രിഡ്ജിൻ്റെ ആകാശത്ത് നീല നക്ഷത്രമായി ഉദിച്ച cool and cold blooded cole പാമറിനെ എന്താണ് സംഭവിച്ചത്? പരിശോധിക്കാം. പോയ വർഷം ജൂലൈ 14-ന് അമേരിക്കയിലെ മെറ്റ്ലൈഫ് സ്റ്റേഡിയത്തിൽ നടന്ന ക്ലബ് ലോകകപ്പ് ഫൈനൽ ഇന്നും ഓരോ ചെൽസി ആരാധകൻ്റെയും മനസ്സിൽ മായാതെയുണ്ടാകും. സകല പ്രവചനങ്ങളും അട്ടിമറിച്ച് PSG-യെ തരിപ്പണമാക്കി ചെൽസി ലോക ഫുട്ബോളിൻ്റെ സിംഹാസനത്തിൽ കയറുമ്പോൾ ഹീറോയായത് അയാളായിരുന്നു. ഒരു മാസത്തിനുപ്പുറം പ്രീമിയർ ലീഗിന് തുടക്കമായപ്പോൾ ടൈറ്റിൽ ക്യാമ്പിനായി എല്ലാവരും ചേർത്ത് വെച്ചതും ചെൽസിയുടെ പേരായിരുന്നു. അതിൻ്റെ പ്രധാന കാരണങ്ങളിലൊന്ന് cole Palmer തന്നെയായിരുന്നു. എന്നാൽ പിന്നീടങ്ങോട്ട് കാര്യങ്ങൾ മാറി മറിയുന്നതാണ് ഫുട്ബോൾ ലോകം കണ്ടത്. നിരന്തരം പരിക്കിനോട് മല്ലിട്ടുകൊണ്ടിരിക്കുന്ന പാമറിനെയാണ് നാം കാണുന്നത്. തുടക്കത്തിലെ മികച്ച ഫോമിന് ശേഷം ഡിസംബറിലെത്തിയതോടെ ചെൽസിക്കും പാളിത്തുടങ്ങി. ചാമ്പ്യൻസ് ലീഗിലും സ്ഥിരത പുലർത്താനായില്ല. ഒടുവിൽ പുതുവർഷത്തിൽ Enzo Maresca എന്ന പരിശീലകന് പുറത്തേക്കുള്ള പാത ഒരുങ്ങുകയും ചെയ്തു. പാമർ ഗോളടിക്കാതെ ചെൽസിക്ക് വിജയിക്കാനാകില്ല. സമീപകാലത്തെ ചെൽസിയുടെ നേട്ടങ്ങളെല്ലാം വിരൽ ചൂണ്ടുന്നത് അതിലേക്ക് തന്നെയാണ്. ഈ സീസണിലെ കണക്കുകളും അത് അടിവരയിടുന്നു. ഇതുവരെയായി ഇംഗ്ലീഷ് താരം ആകെ ഗ്രൗണ്ടിൽ പ്രത്യക്ഷപ്പെട്ടത് 13 മത്സരങ്ങളിൽ മാത്രമാണ്. 90 മിനിറ്റ് പൂർത്തിയാക്കിയതാകട്ടെ 3-3 തവണ മാത്രം. ബ്രെൻഫോർഡിനെതിരെ നേടിയ പെനൽറ്റി ഗോൾ ഉൾപ്പെടെ ഇതുവരെ പ്രീമിയർ ലീഗിൽ നേട്ടം 5 ഗോളുകളാണ്. ബ്രെൻഫോർഡിനെതിരായ അവസാന പ്രീമിയർ ലീഗ് മത്സരത്തിൽ ഫുൾ ടൈം പാമർ കളത്തിലുണ്ടായിരുന്നു. എന്നാൽ തൊട്ടു പിന്നാലെ ചാമ്പ്യൻസ് ലീഗിൽ പാഫോസിനെതിരെ ടീം ഇറങ്ങിയപ്പോൾ താരത്തിന് ഇടമുണ്ടായിരുന്നില്ല. ദുർബലരായ ഗ്രീക്ക് ക്ലബിനെതിരെ ഒരു ഗോളിന് കഷ്ടിച്ചാണ് ചെൽസി കടന്നുകൂടിയത്. പാമറിൻ്റെ ഫിറ്റ്നസ് കണക്കിലെടുത്താണ് മാറ്റി നിർത്തിയതെന്നാണ് മത്സരശേഷം ചെൽസി കോച്ച് മറുപടി നൽകിയത്. എന്നാൽ ചെൽസിയിൽ ഉരുണ്ടുകൂടുന്ന സാഹചര്യങ്ങളിൽ പാമറിന് അതൃപ്തിയുണ്ടെന്ന തരത്തിലാണ് വാർത്തകൾ പരക്കുന്നത്. ക്ലബിൻ്റെ ദീർഘകാല പ്ലാനിൽ താരത്തിനുള്ള വിശ്വാസം നഷ്ടപ്പെട്ടതായും അടുത്ത വൃത്തങ്ങൾ വ്യക്തമാക്കുന്നു. അടുത്ത 2 സീസണുകൾക്കുള്ളിൽ ചെൽസിക്ക് പ്രീമിയർ ലീഗ് കിരീടം നേടാനാകില്ലെന്ന തോന്നലുണ്ടായാൽ പാമർ ക്ലബ്ബ് വിടുമെന്നാണ് മുൻ ചെൽസി ഡിഫൻഡർ മാർസൽ ഡിസേലി പോയ ദിവസം പ്രതികരിച്ചത്. നിലവിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ്, മാഞ്ചസ്റ്റർ സിറ്റി എന്നീ ക്ലബ്ബുകളുമായി ചേർത്തുവെച്ചാണ് പാമറിൻ്റെ കൂടുമാറ്റ വാർത്തകൾ പ്രചരിക്കുന്നത്. യുണൈറ്റഡിൽ ജോഷുവ സിർക്സിയുടെ റീപ്ലേസ്മെന്റായാണ് പാമറിനെ കാണുന്നത്. നിലവിലെ കെയർടേക്കർ മാനേജറായ മൈക്കൽ കാരിക്കിനും താരത്തെ ടീമിലെത്തിക്കുന്നതിൽ താൽപ്പര്യമുണ്ട്. വരുന്ന സമ്മറിൽ എത്തിക്കുന്നതിനുള്ള സാധ്യതയാണ് ക്ലബ്ബ് പരിശോധിക്കുന്നത്.
എന്നാൽ യുണൈറ്റഡിൽ പുതുതായി എത്തുന്ന കോച്ചിൻ്റെ തീരുമാനവും പ്രധാനമാകും. അടുത്തിടെ ചെൽസിയിൽ നിന്ന് മേസൺ മൗണ്ടിനെയും യുണൈറ്റഡ് റാഞ്ചിയിരുന്നു. യുണൈറ്റഡിനൊപ്പം പറഞ്ഞു കേൾക്കുന്ന മറ്റൊരു ടീം മാഞ്ചസ്റ്റർ സിറ്റിയാണ്. പെപ് ഗാർഡിയോളയുടെ സംഘത്തിൽ സ്ഥിരം ബെഞ്ചിലിരിക്കാൻ വിധിക്കപ്പെട്ടതോടെ 2023-ലാണ് ഇംഗ്ലീഷ് താരം ചെൽസിയിലേക്ക് ചുവടുമാറിയത്. എന്നാൽ അന്നത്തെ പാമറല്ല ഇന്ന് കളത്തിലുള്ളതെന്ന ബോധ്യം നിലവിൽ സിറ്റിക്കുമുണ്ട്. ട്രാൻസ്ഫർ മാർക്കറ്റിൽ അയാളുടെ പ്രൈസ് ടാഗ് കുത്തനെ ഉയർന്നിട്ടുണ്ട്. 2023-ൽ 40 മില്യൺ ട്രാൻസ്ഫർ ഫീയിൽ ബ്രിഡ്ജിലെത്തിയ യുവതാരം 110 മത്സരങ്ങളിൽ നിന്നായി 48 ഗോളുകളും 29 അസിസ്റ്റുകളുമാണ് നേടിയിട്ടുള്ളത്. ക്ലബ് ലോകകപ്പ്, കോൺഫറൻസ് ലീഗ് കിരീടം എന്നിവയെല്ലാം ചെൽസി സ്വന്തമാക്കുമ്പോൾ പാമർ തന്നെയായിരുന്നതിലെ പ്രധാനി. Enzo Maresca യുടെ പുറത്താകലും പാമറിന്റെ പിന്മാറ്റത്തിന് കാരണമായേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. പെപ് ഗാർഡിയോള സീസണിനൊടുവിൽ ക്ലബ്ബ് വിടുകയാണെങ്കിൽ മരെസ്ക സിറ്റി കോച്ചായി എത്തുമെന്നാണ് പ്രചരിക്കുന്ന വാർത്തകൾ. ഇറ്റാലിയൻ കോച്ചിന്റെ ടാക്ടിക്സിൽ മികച്ച ഫോമിൽ കളിച്ച പാമറിന്റെ തിരിച്ചുവരവും ഇതുമായി കൂട്ടുവായിക്കുന്നവരുണ്ട്. മാഞ്ചസ്റ്റർ സിറ്റിയുമായി ചർച്ച നടത്തിയെന്ന കാരണവും മരെസ്കയുടെ ചെൽസിയിലെ സ്ഥാനം തെറിക്കുന്നതിന് കാരണമായെന്ന അഭ്യൂഹം നേരത്തെയുണ്ട്. മരെസ്ക യുഗത്തിൽ പാമറിന് കൃത്യമായൊരു സിസ്റ്റമുണ്ടായിരുന്നു. പ്ലേമേക്കർ റോളിലായിരുന്നു യുവ മിഡ്ഫീൽഡറെ പലപ്പോഴും വിന്യസിച്ചത്. അസിസ്റ്റ് നൽകുന്നതോടൊപ്പം ഗോളടിച്ചും നിർണായക സാഹചര്യങ്ങളിൽ പാമർ മരെസ്ക ടാക്ടിക്സിലെ വിജയശില്പിയായി. എന്നാൽ റൊസേനിയോറിന്റെ പ്ലാൻ വ്യത്യസ്തമാണ്. മാൻ ടു മാൻ മാർക്കിംഗ് ശൈലിയാണ് കോച്ച് ആവിഷ്കരിക്കുന്നത്. ഇതോടൊപ്പം ഫുൾ ബാക്കുകൾ ഓവർലാപ്പിംഗ് ചെയ്ത് മുന്നേറുന്നതിനോടും കോച്ചിന് താല്പര്യമില്ല. നിരന്തരമായ ടാക്ടിക്കൽ ചേഞ്ചുകളടക്കം പാമറിനെ അസ്വസ്ഥനാക്കുന്നു. ബ്രെന്റ്ഫോർഡിനെതിരായ മത്സരത്തിൽ ഗോൾ നേടിയ ശേഷവും പതിവ് രീതിയിൽ ആഘോഷിക്കുന്ന പാമറിനെ കാണാനായിരുന്നില്ല. വിജയത്തിലും നിരാശയുടെ മുഖഭാവത്തിലായിരുന്നു അയാൾ. പരിക്ക് മാറിയ ശേഷം പതിവ് ഫോമിൽ കളിക്കാനാകാത്തതും താരത്തെ അസ്വസ്ഥനാക്കുന്നു. മടങ്ങിവരവിൽ താരത്തിൽ നിന്ന് ഇതുവരെ കാര്യമായ ഔട്ട്പുട്ടൊന്നും ചെൽസിക്ക് ലഭിച്ചിട്ടുമില്ല. ഫൈനൽ തേർഡിൽ ഷോട്ട് തീർത്തെങ്കിലും മൂർച്ചയുണ്ടായിരുന്നില്ല. ഷോട്ട് സെലക്ഷനും പലകുറി പാളി. ക്രിയേറ്റീവ് അസിസ്റ്റുകളും ആ ബൂട്ടിൽ നിന്നും വന്നില്ല. മാഞ്ചസ്റ്റർ സിറ്റിക്കെതിരായ കഴിഞ്ഞ പ്രീമിയർ ലീഗ് മത്സരങ്ങളിൽ നിരവധി അവസരങ്ങളാണ് താരം നഷ്ടപ്പെടുത്തിയത്. ഇംഗ്ലണ്ട് ദേശീയ ടീമിലേക്ക് നോക്കിയാലും സ്ഥിതി വ്യത്യസ്തമല്ല. മുൻ ചെൽസി പരിശീലകൻ തോമസ് ടുഹൽ ചുമതല ഏറ്റെടുത്ത ശേഷം പോയ ഒരു വർഷത്തിനിടെ 64 മിനിറ്റ് മാത്രമാണ് പാമർ കളത്തിലുണ്ടായിരുന്നത്. പോയ യൂറോ കപ്പ് ഫൈനലിൽ സ്പെയിനിനെതിരെ ഗോളടിച്ച താരമാണ് പാമർ എന്ന കാര്യം ഓർക്കണം. ഇതോടെ മാസങ്ങൾക്കിപ്പുറം ലോകകപ്പ് വരാനിരിക്കെ കടുത്ത കോമ്പറ്റീഷനുള്ള ഇംഗ്ലീഷ് ടീമിൽ പാമറിൻ്റെ സാധ്യതകൾ മങ്ങിയ നിലയിലാണ്. സിറ്റി വിട്ട് പാമർ സ്റ്റാംഫോർഡ് ബ്രിഡ്ജിൻ്റെ പടികടന്നത് മുതൽ ചെൽസി കുതിച്ചതും സ്വപ്നം കണ്ടതും ആ കാലുകളുടെ ബലത്തിലായിരുന്നു. പാമർ FC എന്നൊരു വിളിപ്പേര് തന്നെ അവർക്ക് വീണിരുന്നു. ഏഡൻ ഹസാർഡിന് ശേഷം ചെൽസിയുടെ മധ്യനിരയെ ഇത്രമേൽ സ്വാധീനിച്ച മറ്റൊരാളുമില്ല. ഗോളിലേക്കുള്ള കില്ലർ പാസുകൾ നൽകിയും അർദ്ധാവസരങ്ങൾ പോലും ലക്ഷ്യത്തിലെത്തിച്ചും അയാൾ ഇനിയും സ്റ്റാംഫോർഡ് ബ്രിഡ്ജിൻ്റെ കളിമുറ്റത്ത് പൂത്തു തളിർക്കുമോ, അതോ മറ്റൊരിടത്തേക്ക് പറന്നു പോകുമോ? കാത്തിരുന്ന് കാണാം.